ഈ കവിത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അൻവർ അലി എഴുതിയതാണ്. നൂറ് വർഷം മുമ്പ് വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ഗാന്ധി വൈക്കത്ത് വന്നു. വൈക്കത്ത് വന്ന സന്ദർഭത്തിൽ ക്ലാസ്സൊക്കെ ഒഴിവാക്കി ബഷീറും ബഷീറിന്റെ സുഹൃത്തുക്കളും ഗാന്ധിയെ കാണാൻ ചെല്ലുകയും അങ്ങനെ ഗാന്ധി ഇറങ്ങി തുറന്ന കാറിലങ്ങനെ സഞ്ചരിക്കുമ്പോൾ കുട്ടിയായ ബഷീറിന് തോന്നി, ഈ മഹാത്മാവിനെ ഒന്ന് തൊട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ മരിച്ചു പോകും എന്ന് തോന്നി. ആ കുട്ടി കാറിന്റെ സൈഡിൽ തൂങ്ങി മെല്ലെ ഗാന്ധിയുടെ തോളിലൊന്ന് തൊട്ടു. ഗാന്ധി ഒന്ന് തിരിഞ്ഞ് ഒന്ന് ചിരിച്ചു. ഈ സംഭവം അദ്ദേഹം തൻ്റെ ആത്മകഥാംശമുള്ള അമ്മ എന്ന കഥയിൽ എഴുതിയിട്ടുണ്ട്. ഈ സംഭവത്തെ മുൻനിർത്തിക്കൊണ്ട് പുതിയ കാലത്തെ ഇന്ത്യയെ കൂടി പരിഗണിച്ചുകൊണ്ട് അൻവർ അലി എഴുതിയതാണ് ഗാന്ധി തൊടൽ മാല എന്ന കവിത. ഈ മാലപ്പാട്ടിൻ്റെ ഒരു ശൈലിയിലാണ് അത് എഴുതിയിട്ടുള്ളത്. ഞാൻ ആലപിക്കല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കൂടെ ചൊല്ലാം, എല്ലാവരും കൂടെ ചൊല്ലണം. ചൊല്ലുമല്ലോ. ഗാന്ധി തൊടൽ മാല. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ട് പോലെ മിനുത്ത തോളില് തൊട്ടു ഞാനുമ്മ, പട്ട് പോലെ മിനുത്ത തോളില് തൊട്ടു ഞാനുമ്മ, തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ട് പോലെ മിനുത്ത തോളില് തൊട്ടു ഞാനുമ്മ, തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ട് പോലെ നനുത്ത തോളില് തൊട്ടു ഞാനുമ്മ, കടല് കര കയ്യേറ് മാറ് മനുഷ്യരാകെ ഇരമ്പിയാർത്തു, വൈക്കം ജെട്ടിയിൽ ബോട്ടടുത്തു ഗാന്ധി വന്നുമ്മ, നാട്ടില് കാന്തി വന്നുമ്മ, തൊട്ടു ഞാനും.
പട്ട് പോലെ മിനുത്ത തോളില് തൊട്ടു ഞാനുമ്മ. കടല് കര കയ്യേറ് മാറ് മനുഷ്യരാകെ ഇരമ്പിയാർത്തു. വൈക്കം ജെട്ടിയിൽ ബോട്ടെടുത്തു ഗാന്ധി വന്നുമ്മ, നാട്ടില് കാന്തി വന്നുമ്മ. തൊട്ടു ഞാനുമ്മ. പട്ട് പോലെ മിനുത്ത തോളില് ഗാന്ധി കാലേ വെച്ചു മണ്ണിൽ ശാന്തി വിത്തു തരിച്ചു. രണ്ട് പല്ല് പോയ മോണ സൂര്യൻ ചിരിച്ചു. വിത്ത് പൊട്ടിച്ചെടിയായി വൈക്കമോരു വാടിയായി. നോക്കി നിൽക്കേ എന്തുമായം പൂത്തുലഞ്ഞുമ്മ, കാന്തി പൂത്തുലഞ്ഞുമ്മ. തൊട്ടു ഞാനുമ്മ. ഗാന്ധി കാലേ വെച്ചു മണ്ണിൽ ശാന്തി വിത്തു തരിച്ചു. രണ്ട് പല്ല് പോയ മോണ സൂര്യൻ ചിരിച്ചു. വിത്ത് പൊട്ടിച്ചെടിയായി വൈക്കമോരു വാടിയായി. നോക്കി നിൽക്കേ എന്തുമായം പൂത്തുലഞ്ഞുമ്മ, കാന്തി പൂത്തുലഞ്ഞുമ്മ. തൊട്ടു ഞാനുമ്മ. ഗാന്ധി കേറി തുറന്ന കാറിൽ കൂടി ഞാൻ പിന്നാലെ ജോറിൽ വള്ളി പോലെ പടർന്നു കാറിൻ വക്കിൽ ഞാനുമ്മ. വന്മലയിൽ മുകിൽ കീറ് വീണ് പെയ്യും പോലെ വൻകടലിൽ നീർച്ചാല് ചെന്ന് ചേരും പോലെ രാമനെ റഹീം പോലെ അയ്യനെ വാവര് പോലെ വൈക്കത്തപ്പനെ കോരം പുലയൻ ചെന്ന് തൊടും പോലെ തൊട്ടു ഞാനുമ്മ.
ഗാന്ധി കേറി തുറന്ന കാറിൽ കൂടി ഞാൻ പിന്നാലെ ജോറിൽ വള്ളി പോലെ പടർന്നു കാറിൻ വക്കിൽ ഞാനുമ്മ. വന്മലയിൽ മുകിൽ കീറെ വീണ് പെയ്യും പോലെ വൻകടലിൽ നീർച്ചാലേ ചെന്ന് ചേരും പോലെ രാമനെ റഹീം പോലെ അയ്യനെ വാവര് പോലെ വൈക്കത്തപ്പനെ കോരമ്പുലയൻ ചെന്ന് തൊടും പോലെ തൊട്ടു ഞാനുമ്മ. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ. പട്ട് പോലെ നനുത്ത തോളില്. പിന്നൊരു നാളിന്ത്യ, പിന്നൊരു നാളിന്ത്യ രണ്ട് തുണ്ടായി. പിന്നൊരു നാളിന്ത്യ രണ്ട് തുണ്ടായി. കാന്തിയോടപര കാന്തി ചേർന്നതിൽ മിന്നലുണ്ടായി. തൊട്ടടുത്തു നിന്ന് പാഞ്ഞു, തൊട്ടടുത്തു നിന്ന് പാഞ്ഞു മൂന്ന് തീയുണ്ടാ. മുട്ടിലൊന്നു നിന്നു പിന്നെ വീണുപോയിന്ത്യ. ഗോഡ്സെ തൊട്ടുമ്മ, ഗോഡ്സെ തൊട്ടുമ്മ, ഗാന്ധിയെ ഗോഡ്സെ തൊട്ടുമ്മ. കാഞ്ചിയിൽ വീരലുകൊണ്ട് ഗോഡ്സെ തൊട്ടുമ്മ, ഗോഡ്സെ തൊട്ടുമ്മ, ഗാന്ധിയെ ഗോഡ്സെ തൊട്ടുമ്മ. കാഞ്ചിയിൽ വീരലുകൊണ്ട് ഗോഡ്സെ തൊട്ടുമ്മ. തൊട്ടു ഞാനുമ്മ, തൊട്ടു ഞാനുമ്മ, കാന്തിയെ തൊട്ടു ഞാനുമ്മ. പട്ടടയിൽ കത്തുമിന്ത്യയെ തൊട്ടു ഞാനുമ്മ. പട്ടടയിൽ കത്തുമിന്ത്യയെ തൊട്ടു ഞാനുമ്മ.